ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഇനിയും മുന്നോട്ട് എന്ന് പറയുന്ന പാഠഭാഗത്തിലെ വാവ ജീവനെ കാക്കുന്നു എന്ന് പറയുന്ന പാഠവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ലോകമാകെ ഒരു വീടാണ്. ഈ അറിവ് ജീവിതത്തിൽ പകർത്തുന്നതെങ്ങനെയാണ് അല്ലേ? എന്താണ്? ലോകമാകെ ഒരു വീടാണ്. നാം നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവയെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുമ്പോൾ ഈ ലോകം തന്നെ ഒരു വീടായിട്ട് മാറും അല്ലേ? ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. വാവ ജീവനെ കാക്കുന്നു. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ഇടിയും മഴയും തകർത്തു വന്നു. വാവയ്ക്ക് കണ്ടു മിഴി നിറഞ്ഞു. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കുകയല്ലേ. കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും? പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു. അമ്മയ്ക്ക് മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയൊന്നുടനെ വേണം. അമ്മ നിവർത്തി നിലത്തു വച്ചു. ജാലകവാതിലിലൂടെ നോക്കി. വാവ വിളിക്കുകയായി വാവ. ആ വിളി കേട്ടപാടോടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശച്ചെരിവിൽ നിന്ന് വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. എല്ലാവരോടുമിണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ, ഒപ്പമുറങ്ങുകയായി വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ. അല്ലെ? ഇനിയുള്ള ദിവസങ്ങൾ വീരാൻകുട്ടി എഴുതിയ ഒരു കവിതാ ഭാഗമാണ് അല്ലെ? ഇവിടെ എന്താണ് പറയുന്നത് കവിതയിലെ? ആ തൻ്റെ ചുറ്റുമുള്ള ജീവികളെയെല്ലാം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വാവ എന്ന പെൺകുട്ടിയെയാണ് ഈ കവിതയിൽ കാണാൻ കഴിയുന്നത്. ആകാശമാകെ ഇരുൾ പരത്തി കനത്ത ഇടിയോടൊപ്പം മഴ തകർത്തു പെയ്യുകയാണ് അല്ലെ? കാക്ക, കുയിൽ, പ്രാവ് തുടങ്ങിയവയെല്ലാം മഴയിൽ നനഞ്ഞു വിറക്കുകയല്ലേ എന്ന് ചിന്തിച്ചപ്പോൾ എന്താണ് അവരുടെ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യുമെന്ന് അല്ലെ? ആ വാവയ്ക്ക് കരച്ചിൽ വന്ന് അല്ലെ? അവയുടെ താമസ സ്ഥലമെല്ലാം തകർന്നു പോയാല് അവരുടെ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും എന്ന് വാവ ഓർത്തു. പെട്ടെന്ന് അവൾക്ക് ഒരു ചിന്തയുണ്ടായി. അമ്മയോട് ഒരു പുള്ളിക്കുട വാങ്ങി ജനാലവാതിലിലൂടെ അവൾ ജീവികളെ വിളിച്ചു. അവളുടെ വിളി കേട്ട് മാനും അണ്ണാനും മയിലുമെല്ലാം ഓടി വന്നു. മനുഷ്യരുടെ പ്രവൃത്തി മൂലം കത്തിച്ചാമ്പലായ കാട്ടിൽ നിന്നും ഇടിച്ചു നിരത്തപ്പെട്ട മലയിൽ നിന്നും വിഷം കലർന്ന ജലാശയങ്ങളിൽ നിന്നും പൊള്ളുന്ന ആകാശച്ചെരിവിൽ നിന്നുമെല്ലാം ജീവികളെത്തി.
വന്നവരെല്ലാം നിരനിരയായി വാവയുടെ കുടയിൽ ചുവട്ടിൽ ഒതുങ്ങി നിന്നു. ആ തണൽവട്ടം തളർന്നു വളർന്നു വന്ന് വീട് ഒരു കാട് പോലെയായി. വാവ എല്ലാവരെയും സ്നേഹത്തോടെ ഊട്ടിയുറക്കി. ഒപ്പം അവളും ഉറങ്ങി. അപ്പോൾ വാവ സ്വപ്നത്തിൽ ചിരിച്ചു. സഹജീവികളെ ഏറെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന കുട്ടിയാണ് വാവ. മനുഷ്യരുടെ പ്രവൃത്തി മൂലം വാസസ്ഥലം നഷ്ടപ്പെട്ട ജീവികളെയെല്ലാം ചേർത്തു പിടിക്കുകയാണ് അവൾ, അല്ലെ? ഇതാണ് ഈ കവിതാ ഭാഗത്തിന്റെ ആശയം. ഇവിടെ നമ്മുടെ ചിത്രം കണ്ടോ? പാഠഭാഗം നിങ്ങളെ അല്ലേ? പേജ് നമ്പർ മുപ്പത്തി എട്ടിലുള്ള ചിത്രം കണ്ടില്ലേ നിങ്ങളെ, അല്ലെ? ചിത്രം നന്നായിട്ടൊന്ന് നോക്കിയേ. എന്താണ് ചിത്രത്തിൽ കാണുന്നത്, അല്ലെ? ചിത്രത്തിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? എഴുതി നോക്കൂ. എന്താണ്? ആ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ വീണ ഉറുമ്പുകളെ വള്ളിയിട്ട് കൊടുത്ത് രക്ഷപ്പെടുത്തുകയാണല്ലേ? അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഉറുമ്പുകളെ രക്ഷപ്പെടുത്തുന്നത്, അല്ലെ? ഇനി ചിത്രം നൽകുന്ന സന്ദേശം എന്താണ്? സ്വന്തം വാക്യത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെഴുതാം നമുക്ക്? ആ സഹജീവികളോട് കരുണ കാണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരായിട്ട് മാറണം, നാം മാറണം, അല്ലെ? സഹജീവികളോട് കരുണ കാണിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരായി നാം മാറണം. ഇനി ഇവിടെ ചോദ്യം തന്നിട്ടുണ്ട്. മൂന്നാം ക്ലാസ്സിലെ ഏത് കവിതയുടെ താളത്തോടാണ് ഈ ഒരു കവിത യോജിക്കുന്നതെന്ന് കണ്ടെത്തി ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? നിങ്ങൾ മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം രണ്ടിലെ നമ്മളൊന്ന് എന്ന യൂണിറ്റിലെ ചെടിക്ക് മുദ്ദ് കൊടുത്തത് എന്ന പാഠഭാഗത്തിലെ റൊട്ടി എന്ന കവിതയുടെ താളത്തിലാണ് ചൊല്ലി നോക്കേണ്ടത് കേട്ടോ. ആ ഒരു പാഠഭാഗം നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, വീട് വലുതാവുന്നു എന്ന കഥയിൽ വീട്ടിലേക്ക് പലരും വന്നു ചേരുന്നുണ്ട്. ഇവിടെ വാവ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവർക്ക് അവരിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്, അല്ലെ? മൂന്നാം ക്ലാസ്സിലെ മാനത്തോളം എന്ന ആറാമത്തെ യൂണിറ്റിലുള്ള വീട് വലുതാവുന്നു എന്ന കഥ ഓർമ്മയുണ്ടോ? അമ്മുക്കുട്ടി ആദ്യം ഒരു കൊച്ചു വീട് വരക്കുന്നതും പിന്നീട് അച്ഛനമ്മമാരെയും സഹോദരനെയും അയൽക്കാരെയും മറ്റു ജീവികളെയുമെല്ലാം ചേർത്ത് വീട് വലുതാക്കുന്നതും കഥയിലുണ്ടല്ലോ. വീട്ടിൽ വന്നു ചേരുന്നവരെല്ലാം അമ്മുക്കുട്ടിയോട് ചോദിച്ചാണ് വീട്ടിലേക്ക് പ്രവേശനം നേടിയത്. അവരെല്ലാം അമ്മുക്കുട്ടിയുടെ വേണ്ടപ്പെട്ടവരും ചുറ്റുവട്ടത്തുള്ളവരുമാണ്. എന്നാൽ ഇവിടെ വാവ എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്, അല്ലെ? അവരെല്ലാം കാട്ടിലും മലയിലും പുഴയിലും ആകാശച്ചെരുവിലുമെല്ലാം ഉള്ളവരാണ്. മനുഷ്യരുടെ പ്രവൃത്തി മൂലം വാസസ്ഥലം നഷ്ടപ്പെട്ട് നിലനിൽപ്പില്ലാതെ ഇല്ലാതെ ആയവരാണവരെല്ലാം, അല്ലെ?
അടുത്ത ചോദ്യം, ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആന നമുക്ക് എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാതൃക തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട വൈഗയ്ക്ക്, സ്ഥലവും തീയതിയും തന്നിട്ടുണ്ട് അല്ലെ? പ്രിയപ്പെട്ട വൈഗയ്ക്ക് കത്ത് എഴുതുമ്പോൾ അതിന്റെ ഫോർമാറ്റ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഞാൻ കുഞ്ഞനാന, വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ ജീവിച്ചിരുന്ന കാട് ചുട്ടെരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ താമസിച്ചിരുന്ന അനേകം ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. വൻ വൃക്ഷങ്ങൾ പോലെ മുതൽ ചെറു സസ്യങ്ങൾ വരെ കരിഞ്ഞുണങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. നായാട്ടുകാരോ മറ്റോ കാടിന് തീയിട്ടതാവാം. എന്തിനാണ് മനുഷ്യർ ഈ ദ്രോഹികളെ ഈ ദ്രോഹമൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലേ? ഈ ഭൂമി ഞങ്ങളുടേതും കൂടിയല്ലേ? പുതിയ തലമുറയിലെ കുട്ടികളെങ്കിലും ഇത് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു കാലം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കത്ത് ചുരുക്കുന്നു. സ്നേഹത്തോടെ കുഞ്ഞനാന. ഇനി ഈ പാഠഭാഗത്ത് നമ്മൾ പരിചയപ്പെട്ട പദങ്ങളുടെ അർത്ഥം നോക്കാം. പിറാവ് എന്ന് പറഞ്ഞാൽ പ്രാവ്, മിഴി കണ്ണ്, മാമു ചോറ് ഭക്ഷണ പദാർത്ഥം, നഞ്ഞു വിഷം നഞ്ച്, കിനാവ് സ്വപ്നം. അല്ലെ? ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ. ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.